കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാനിന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, ഒരു കാരണമില്ലാതെ സന്തോഷ് സാർ വീഡിയോ ഇടില്ല എന്ന് എല്ലാവർക്കും അറിയാം. യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടാൻ വേണ്ടിയൊന്നും ഉള്ള വീഡിയോ അല്ല ഇടുന്നത്. അപ്പോൾ സാറിന് സമയക്കുറവാണ് എന്ന് കുറേ പേര് എന്നെ വിളിച്ചിരുന്നു, ചോദിച്ചു സാറേ വീഡിയോ കണ്ടില്ലല്ലോ എന്ന്. അപ്പോഴാണ് ഞാൻ ഓർത്തു പോകുന്നത്, അയ്യോ വീഡിയോ ഇട്ടില്ലല്ലോ, തിരക്ക് കാരണമാണ്. അപ്പോൾ ഇന്ന് എല്ലാ പേരും മുറവിളി കൂട്ടിയിരിക്കുന്നു. ലോകത്തുനിന്ന് ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, സാറേ ലോകമഹായുദ്ധം നടക്കുമോ എന്ന് ചോദിച്ചു. സാറ് പറഞ്ഞിട്ടുണ്ട് 2030-ന് ശേഷം 35 ആ സമയമൊക്കെ ആകുമ്പോൾ ലോകമഹായുദ്ധത്തിന് ചാൻസ് ഉണ്ടെന്നുള്ള സാറിന്റെ വീഡിയോ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. സാറെന്തോ പറയുന്നു അത് തന്നെയാണ് നടക്കുന്നത്. മുല്ലപ്പെരിയാർ നാളെ പൊട്ടും, മറ്റന്നാ പൊട്ടും. സന്തോഷ് സാറ് മാത്രമാണ് ലോകത്ത് ഉറപ്പിച്ച് പറഞ്ഞത് മുല്ലപ്പെരിയാറിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും. അതിനിടയ്ക്ക് നൂറുകണക്കിന് അവന്മാർ പ്രവചനമായിട്ടൊക്കെ വന്നു, എല്ലാം ചീറ്റിപ്പോയി. ഞങ്ങൾ സാറിനെയാണ് വിശ്വസിക്കുന്നത്. വളരെയധികം സന്തോഷം. അത് നിങ്ങൾ എന്നിലുള്ള വിശ്വാസമാണ്. ഞാൻ മനുഷ്യ സംബന്ധമായിട്ടൊക്കെ ഉള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും കാര്യങ്ങൾ ഫെയിലുവർ ആയാൽ പോലും ഞാൻ അതിനെക്കുറിച്ച് പഠിച്ച് അടുത്തവണ അതിനെക്കുറിച്ച് ക്ലിയർ ചെയ്ത് ആ തെറ്റ് തിരുത്തും. ആ ഇക്വേഷനിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്തി അത് കറക്റ്റായിട്ട് പറയും. പിന്നെ പ്രകൃതിയെക്കുറിച്ചുള്ള ഇതൊന്നും ആർക്കും അട്ടിമറിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് അത് 100% ശരിയായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. പിന്നെ അവർ ചോദിക്കുന്നു, യുദ്ധത്തിനെ കുറിച്ച് സാറിന്റെ പ്രവചനം 2026 പ്രവചനത്തിലുണ്ടായിരുന്നു, അത് കറക്റ്റായിട്ട് സാറ് പറഞ്ഞിട്ടുണ്ട്. സാറ് പറഞ്ഞ പ്രവചനങ്ങൾ ദിവസം പ്രതി നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. തീപിടുത്തം ഇന്ന് കേരളം മൊത്തം തീപിടുത്തമാണ്. അത് പഞ്ചഭൂതത്തിന്റെ കുഴപ്പം കൊണ്ടാണ്. പഞ്ചഭൂതം ശക്തി പ്രാപിക്കുന്നു. അയ്യപ്പനെ തൊട്ടാൽ പഞ്ചഭൂതം ഉണരും. ഇത് 3-4 വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞതാണ്. അതാണ് അതിനകത്ത് വരുന്നത്. മനുഷ്യൻ സ്വയം നാശം വരുത്തി വെക്കരുത്. അയ്യപ്പൻ കലിയുഗവരതനാണ്. അത് ഏത് വിശ്വാസത്തിലുള്ള ദൈവങ്ങളായാലും അവർക്കെല്ലാം ശക്തിയുണ്ട്. നമ്മളെല്ലാം വിശ്വസിക്കുന്ന ഒരു ശക്തി തന്നെ. പിന്നെ പല മതത്തിലൂടെ പല ദൈവങ്ങളെ നമ്മൾ വിശ്വസിക്കുന്നു. ആദിയോഗി മഹാദേവൻ, 1,25,000-ാമത്തെ നബി മുഹമ്മദ് നബി, അതിന് തൊട്ട് മുമ്പേ മൂന്നാമത്തെ നബി ഈശോ നബി. അപ്പോൾ ഇതെല്ലാം ഇവരുടെയൊക്കെ മുകളിലാണ് പരബ്രഹ്മം. പരബ്രഹ്മത്തിന് രൂപം ഭാവമില്ല, പടച്ചോന് രൂപം ഭാവമില്ല, പരിശുദ്ധാത്മാവിന് രൂപം ഭാവമില്ല. അപ്പം നമ്മളെല്ലാം തൊഴുന്നത് ഒരു ശക്തിയെ തന്നെ. പ്രപഞ്ചത്തിലെ ഒരു ശക്തി നമ്മളെ നിയന്ത്രിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് the man propose the God dispose. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു ശക്തി നമ്മുടെ പുറകിലുണ്ട്.
യുദ്ധത്തിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ഞാനത് പറഞ്ഞല്ലോ, കുറേ കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഈ വർഷം അതേപോലെ മഹാപ്രളയം കേരളത്തിൽ 12 വർഷത്തിന് ശേഷം നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ BJP Kerala നിയമസഭയിൽ ഒരു അധികാരത്തിൻ്റെ നല്ലൊരു അധികാരം ഒരു പ്രതിപക്ഷമോ അല്ലെങ്കിൽ ഒരു ഭരണപക്ഷമോ ഒക്കെ ആക്കണമെങ്കിൽ അവർ 35-ന് ശേഷമേ ആ നിലയിൽ എത്തിച്ചേരുമെന്നും ഞാൻ പ്രവചിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി പ്രവചനങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്. അതെല്ലാം എല്ലാ പേർക്കും അതറിയാം, മനസ്സിലായല്ലോ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ പ്രാരംഭങ്ങൾ നിങ്ങൾ കണ്ടു തുടങ്ങും. അപ്പോൾ പല കാര്യങ്ങളും നമ്മുടെ പ്രാർത്ഥനയുടെ ഇതുകൊണ്ട് അത് മാറ്റിയെടുക്കണം നമ്മൾ. പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. പലതും നമ്മൾ തലനാരി ഇഴയ്ക്ക് രക്ഷപ്പെട്ടിട്ടുണ്ട്, തലനാരി ഇഴയ്ക്ക് രക്ഷപ്പെട്ടിട്ടുണ്ട്. അതിന് കാരണം നമ്മുടെ പ്രാർത്ഥനയാണ്. നാളൊരു വിമാനാപകടം കൊച്ചിയിൽ 2 ടയർ പൊട്ടിപ്പോയി എയർ ഇന്ത്യയുടെ. വളരെ 169 പേര് യാത്രക്കാരുണ്ടായിരുന്നു. കഷ്ടിച്ച് രക്ഷപ്പെട്ടു, തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. അപ്പം അതുപോലെ തിരുവനന്തപുരത്ത് ഒരു ഗുഡ്സിന് തീ പിടിച്ചു. അതാരും അറിഞ്ഞാണോ എന്നറിഞ്ഞൂടാ, ഒരുപാട് പേരറിഞ്ഞ് കാണും. ചിലരത് വളരെ പെട്ടെന്ന് തന്നെ ആ തീ അണയ്ക്കാൻ പറ്റിയത് കൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ എല്ലാം പെട്രോൾ ടാങ്കാണ്, അത് ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അതിന് തീ പിടിച്ചിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? അത് നമ്മൾ രക്ഷപ്പെട്ടു. ഇപ്പം എല്ലാവരും പറയുന്നത് സന്തോഷ് സാറിൻ്റെ ഒരു പ്രവചനവും നടക്കാതിരിക്കട്ടെ എന്നാണ് എല്ലാവരോടും ഞാനും പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. എൻ്റെ ചങ്കുകളും അതാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം അപകടങ്ങൾ വന്നിട്ട് മനുഷ്യന് പ്രയാസം സംഭവിക്കുന്നില്ല. ഇപ്പം കഴിഞ്ഞ പ്രവചനം തൊട്ട് ഈ പ്രവചനങ്ങൾ വരെ ഞാൻ എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാവരും പ്രാർത്ഥിക്കും. കലിയുഗ ജ്യോതിഷൻ അങ്ങനെയാണ്. മതസൗഹാർദ്ദത്തിൻ്റെ പ്രവാചകനാണ് എൻ്റെ മഹാദേവൻ. ആദിയോഗിയായ മഹാദേവൻ സകല ജീവജാലങ്ങളെയും തുല്യനായി കാണുന്നവൻ, ജാതി മതഭേദമന്യേ സർവരെയും തുല്യരായി കാണുന്നവനാണ് എൻ്റെ മഹാദേവൻ. സർവ്വജീവജാലങ്ങൾക്കും പടിയളക്കുന്നവനാണ് എൻ്റെ മഹാദേവൻ. മഹാദേവൻ്റെ അംശാവതാരമാണ് അയ്യപ്പസ്വാമി. അയ്യപ്പസ്വാമി അങ്ങനെയാണ്. മതസൗഹാർദ്ദത്തിൻ്റെ ക്ഷേത്രമാണ് ശബരിമല. അപ്പോൾ അതിനൊക്കെ പ്രത്യേകമുണ്ട്. കലിയുഗത്തിൻ്റെ വരദാനാണ് അയ്യപ്പസ്വാമി. ഞാനെപ്പോഴും പറയും, ബാബർക്ക് സ്ഥാനം കൊടുത്തവനാണ് അയ്യപ്പസ്വാമി. അപ്പോൾ എല്ലാ ജാതി മതമന്യേ എല്ലാ പേരും അവിടെ പോവും. അയ്യപ്പസ്വാമിക്ക് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എല്ലാവരെയും തുല്യരായി കാണുന്ന ഒരു ഭഗവാനാണ് അയ്യപ്പസ്വാമി. അതാണ് കലിയുഗ വരദാൻ. കലിയുഗ ജ്യോതിഷനും അതുപോലെയാണ്. കലിയുഗ ജ്യോതിഷനും അങ്ങനെയാണ്.
മനുഷ്യൻ്റെ ജീവൻ, മനുഷ്യജീവനുകളും മനുഷ്യനെ തുല്യരായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നു. മനുഷ്യൻ്റെ പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. പക്ഷേ ഒരുപാട് ആവശ്യക്കാർ, ഒരുപാട് തിരക്ക്, അത് കാരണം എനിക്ക് സമയം കിട്ടുന്നില്ല എന്നുള്ളത് വലിയ സത്യമാണ്. എങ്കിലും ഞാൻ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് പറയുന്നു. ഒരുപാട് ചാനലുകൾ ഇന്ന്, ഓൺലൈൻ ചാനലുകൾ ഇന്ന് ഇൻ്റർവ്യൂവിനൊക്കെ വിളിച്ചിട്ട് ചില കാരണങ്ങൾ കൊണ്ട്, സമയക്കുറവ് കാരണം കൊണ്ടാണ് നമുക്കത് കൊടുക്കാൻ പറ്റാത്തത്. കൗമുദി ചാനലിൽ തന്നെ അവരെത്രയോ പ്രാവശ്യം കൊണ്ട് പറയുന്നു, സാറ് പരിപാടി സ്റ്റാർട്ട് ചെയ്യണമെന്ന്. പക്ഷേ എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സമയം കിട്ടുന്നില്ല. 1.5 മണിക്കൂറോളം അവർക്ക് സമയം കൊടുക്കണം. ആ 2 മണിക്കൂർ ഇപ്പോൾ പൂജയൊക്കെ ഉണ്ടെങ്കിൽ ആ തിരുവനന്തപുരത്തുള്ളവർക്ക് കൺസൾട്ടിങ് കിട്ടുന്നില്ല. അവരെല്ലാ പേരും പരിഭവം പറഞ്ഞു തുടങ്ങി. അപ്പം നിങ്ങളെ ശ്രദ്ധിക്കണം, നിങ്ങളത് മനസ്സിലാക്കണം. ലോകം മൊത്തം നിരീശ്വരവാദികൾ എന്നെ ബാഡ് കമൻസ് എഴുതിയാലും അതിൻ്റെ ലൈക്ക് നിങ്ങളൊന്ന് നോക്കണം. ഇപ്പം നമ്മുടെ ന്യൂസ് 18-ൻ്റെത് 8 ലക്ഷം കവിഞ്ഞു, 8 ലക്ഷം കവിഞ്ഞു. അതിൽ 5500 ലൈക്കുണ്ട്. ഏകദേശം 2000 കമൻസേ ഉള്ളൂ. ഇനി കമൻസ് തൊഴിലാളികൾ അത് മൊത്തം ബാഡ് കമൻസ് എഴുതിയാലും 3500 പേര് കൂടുതൽ എന്നെ ഇഷ്ടപ്പെടുന്നു. അതാണ് അതിനകത്ത് വരുന്നത്. ഇപ്പോൾ കമൻസ് തൊഴിലാളികളെല്ലാം എഴുതി വയ്ക്കും, കായുള്ള മരത്തിലല്ലേ കല്ലെറിയൂ, ഒരുത്തന് കഴിവുണ്ടെന്ന് കണ്ടാലേ അവനെ പിടിച്ചു താഴ്ത്താൻ ശ്രമിക്കൂ. ഇന്ന് ജ്യോതിഷ സമൂഹത്തിൽ ഏറ്റവും ശക്തനായ വ്യക്തി കലിയുഗ ജ്യോതിഷനാണെന്ന് എല്ലാവരും അറിയാം. കലിയുഗ ജ്യോതിഷൻ്റെ അടുത്ത് ഡിബേറ്റിന് വരാൻ പലരെയും വെല്ലുവിളിച്ചിട്ടും അവനൊക്കെ പമ്മിയിരുന്നു. 10 പേരുടെ ജാതകം തരാം, ഇതിൽ എത്ര പേര് മരിച്ചു, എത്ര പേര് ജീവിച്ചിരിക്കുന്നു, 20 ലക്ഷം നിരീശ്വരവാദികൾ ഓഫർ ചെയ്തു. ഞാൻ ആ ഓഫർ ഏറ്റെടുത്തു. അതിനുശേഷം അവൻ അത് ഡിലീറ്റ് ചെയ്ത് മുങ്ങി. അവനറിയാം കലിയുഗ ജ്യോതിഷൻ അത് പറയും, പറഞ്ഞാൽ ഇതോടുകൂടി നാറ്റക്കേസാവും എന്ന് മനസ്സിലാക്കി. പിന്നെ ലോകത്തിലെ ഒരാളിപ്പോൾ ലോകത്തിന് മൊത്തം പ്രയാസമായിട്ട് വരികയാണ്. ഡൊണാൾഡ് ട്രംപാണ് അതിൻ്റെ കാരണക്കാരൻ. അദ്ദേഹത്തിൻ്റെ ഇത്രയും പ്രായമായി മൈൻഡ് മാറി മാറി വരികയാണ്. പ്രത്യേകിച്ച് അദ്ദേഹം കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവനാണ്. പൊതുവെ എടുത്തുചാട്ടക്കാരനാണ്. കേട്ട എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ്റെ നക്ഷത്രമാണ്. പണവും പദവിയും മസ്റ്റായിട്ട് വേണം. അപ്പോൾ അതിൻ്റെ എടുത്തുചാട്ടം കാരണം ലോകത്ത് സമാധാനം നഷ്ടപ്പെടാതിരിക്കാൻ മറ്റുള്ള രാജ്യങ്ങളത് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. അദ്ദേഹത്തെ ശാന്തനാക്കണം, അല്ലെങ്കിൽ ലോകത്ത് സമാധാനം നഷ്ടപ്പെടും. ഇത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. കഴിഞ്ഞ തവണ ട്രംപ് ജയിക്കണം എന്നാഗ്രഹിച്ചപ്പോൾ ഞാൻ ട്രംപിനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണത്തെ ഇത് വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം ജയിക്കരുതേ എന്ന് പറഞ്ഞവനാണ് ഞാൻ. എനിക്കത് മനസ്സിലായി അദ്ദേഹത്തിൻ്റെ രീതിക്ക് മാറ്റം. കണ്ടകശനിയിൽ നിന്നാണ് അദ്ദേഹം ജയിച്ചു വന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കണം. പീസ്ഫുൾ മൈൻഡാക്കി മാറ്റിയില്ലെങ്കിൽ അത് ലോകത്തിന് പ്രയാസം വരും. എടുത്തു ചാടുന്ന സ്വഭാവക്കാരനാണ് അദ്ദേഹം.
ആ പ്രസിഡന്റ് സമയത്ത് തോറ്റപ്പോൾ പോലെ അദ്ദേഹം ഒഴിഞ്ഞു കൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ അമേരിക്കയിൽ ഇന്നുവരെ ആരും കണ്ടിട്ടില്ല. ആ സമയം മുതൽ അദ്ദേഹത്തിന് ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടായി. അതിലൂടെ അദ്ദേഹത്തിൻ്റെ മൈൻഡ് സെറ്റിന് പ്രോബ്ലം വന്ന് വൈരാഗ്യബുദ്ധി കൂടി വരികയാണ്. ഭാരതവുമായി പിണങ്ങി പല രാജ്യങ്ങളുമായിട്ട് യുദ്ധത്തിലേക്ക് പോവുകയാണ്. അമേരിക്കയിലുള്ള പല സ്ഥലങ്ങളും റൂഡയൊക്കെ പിടിച്ച് അകത്തിട്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി പറയുന്നവർക്കെല്ലാം താക്കീത് നൽകിക്കൊണ്ടിരിക്കുകയാണ്. സ്വേച്ഛാധിപതിയായി വളരരുത്, അത് രാജ്യത്തിന് പ്രയാസമാണ്. ഇപ്പൊ കലിയുഗ ജ്യോതിഷൻ ഇതെല്ലാം വ്യക്തമായിട്ട് പറയും. കലിയുഗ ജ്യോതിഷൻ ഒരു കാൽക്കുലേഷൻ ഉണ്ട്, ആ കാൽക്കുലേഷൻ അപ്ലൈ ചെയ്ത് വ്യക്തമായിട്ട് പറയും. ആദ്യം മറ്റുള്ളവർ അത് തെറ്റിദ്ധരിക്കും, പിന്നീട് ലോകം അത് കാണും. അപ്പം ഇതിൻ്റെ എന്ത് കാര്യം നടക്കുമ്പോഴും അതിൻ്റെ സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കിപ്പോവും. നമുക്കെല്ലാവരും തുല്യരാണ്. കറുപ്പും മഹാദേവനാണ്, വെളുപ്പും മഹാദേവനാണ്, സത്യവും മഹാദേവനാണ്, കള്ളവും മഹാദേവനാണ്, സർവ്വതും മഹാദേവനാണ്. സർവ്വതും മഹാദേവനിൽ നിക്ഷിപ്തമാണ്. പ്രപഞ്ചത്തിൽ എല്ലാത്തിനെയും കൊണ്ടേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. അതാണ് എൻ്റെ മഹാദേവൻ സകല ജീവജാലങ്ങളെയും തുല്യരായിട്ട് കാണുന്ന. കറുപ്പുണ്ടെങ്കിലേ വെളുപ്പറിയാൻ പറ്റൂ. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. കള്ളമുണ്ടെങ്കിലേ സത്യം അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇത് മനസ്സിലാക്കണം. പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്നവർ, ഞാൻ പറഞ്ഞു, ഞാൻ 11-ാം തീയതി, ഫെബ്രുവരി 11-ാം തീയതി എറണാകുളം ഓഫീസിൽ കാണും. ഒരുപാട് പേര് അപ്പോയിൻമെൻ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പം നേരത്തെ തന്നെ വിളിച്ച അപ്പോയിൻമെൻറ്റുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ 9-ാം തീയതി പാലക്കാട് ഓഫീസിൽ കാണാം. 11-ാം തീയതി താമരശ്ശേരി സിറ്റി മോളിൽ കാണും. നിങ്ങൾക്ക് എന്നെ വിളിക്കേണ്ട നമ്പര് 9746560562. ഈ നമ്പര് നിങ്ങൾ ലോകത്ത് ഞാൻ എവിടെ ഇരുന്നാലും ഈ നമ്പര് ആക്ടിവേറ്റ് ആയിരിക്കും. പിന്നെ ഞാൻ 18-ാം തീയതി മുതൽ 28-ാം തീയതി വരെ ദുബായ് ഓഫീസിലായിരിക്കും. ദുബായിൽ എന്നെ വിളിക്കേണ്ട നമ്പര് 500506012366. ഈ നമ്പറിൽ വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് എന്നെ വന്ന് കാണാം. അപ്പം ഇതൊക്കെയാണ് ഈ ജനുവരിയിലുള്ള ചാർട്ട്. പിന്നെ ഓൺലൈനിൽ നിന്ന് ഒരുപാട് യൂട്യൂബേഴ്സ്, ഓൺലൈൻ ചാനലുകാർ എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. പക്ഷേ സമയക്കുറവാണ്. ഇപ്പോഴും വൈകുന്നേരം എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു 30-ാം തീയതിക്ക് ശേഷമേ വരുവുള്ളൂ, നിങ്ങൾ ചെയ്തിട്ടുള്ളൊരു ലിങ്ക് എനിക്ക് അയച്ചു തരൂ എന്ന്. പിന്നെ എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ വീഡിയോയോ കലിയുഗ ജ്യോതിഷത്തിൻ്റെ പേരോ ആരെങ്കിലും ഉപയോഗിച്ചാൽ ട്രേഡ് മാർക്ക് ഉള്ളതാണ്, അവർക്കെതിരെ വക്കീൽ നോട്ടീസ് കൊടുക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് ട്രേഡ് മാർക്ക് വയലേഷനായിട്ട് മാറും. ഇപ്പം കലിയുഗ ജ്യോതിഷത്തിൻ്റെ പേര് ഉപയോഗിക്കുകയോ എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ വീഡിയോ എടുത്ത് കൊടുക്കുകയോ ചെയ്താൽ, 3-4 പേർക്ക് ഞാനത് കൊടുത്തിട്ടുണ്ട് വക്കീൽ നോട്ടീസ്. പിന്നെ അതിനുശേഷം അവരത് ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല. എല്ലാ പേരും അങ്ങനെയാണ്. അത് ട്രേഡ് മാർക്ക് നമ്മൾ എടുത്തിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ നിങ്ങളുടെ എൻ്റെ കലിയുഗ ജ്യോതിഷത്തിൻ്റെ പേര് മിസ്യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ എടുത്ത് കോമാളിത്തനം കാണിക്കുകയോ ചെയ്യുന്നവർക്ക് എൻ്റെ അനുവാദം ഇല്ലാതെ കൊടുത്ത് വീഡിയോ എടുത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ അറിയിക്കണം. എൻ്റെ ചങ്കുകൾ അവനിക്ക് നേരെ ലീഗൽ നോട്ടീസ് പോവിടുന്നു. നമുക്കൊരു ലീഗൽ അഡ്വൈസറും എല്ലാം ഉണ്ട്, എല്ലാ സെറ്റപ്പുകളും നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യും. നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.